ദിവസവും ഭർത്താവുമായും തല്ലും വഴക്കും, ജീവിതത്തിൽ ഒരു സ്വസ്ഥതയുമില്ല, സമാധാനവുമില്ല. ഒടുവിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി വീട്ടിലെത്തിയ കെട്ടിയോന്റെ ഉറ്റത്തോഴൻ കള്ളച്ചാമി പ്രകാശൻ കവടി നിരത്തി പറഞ്ഞതാകട്ടെ ഷമീറിന്റെ ദേഹത്ത് കൂടിയിരിക്കുന്നത് ബ്രഹ്മരക്ഷസാണ്. അതാണ് ഈ വീട്ടിൽ കലഹത്തിന് കാരണം. അതിൽ നിന്നും രക്ഷ നേടണമെങ്കിൽ വേറൊന്നും വേണ്ട, ഒരൊറ്റ പൂജ. ആ പൂജ ചെയ്യണമെങ്കിലോ ഭാര്യ വിത്തൗട്ടായി വരണം. അതായത് പിറന്ന വഴി ഭാര്യ പൂജയ്ക്കിരിക്കണം. അത് ഭർത്താവ് ഷമീറിന്റെ കൂട്ടുകാരൻ കള്ളസ്വാമി പ്രകാശന്റെ മുന്നിൽ. 46-കാരനെ കൂട്ടുകാരൻ പ്രകാശന്റെ സൂക്കേട് എന്താണ് എന്ന് പോലും തിരിച്ചറിയാതെ സ്വന്തം ഭാര്യയോട് വിത്തൗട്ട് പൂജയ്ക്ക് ഒരുങ്ങാൻ തല്ലി നിർബന്ധിച്ചതാകട്ടെ വിവരം കെട്ട ഭർത്താവ് ഷമീർ. ഒടുവിൽ ഈ ഞരമ്പന്മാരുടെ കയ്യിൽ നിന്ന് യുവതി രക്ഷപ്പെട്ടതോടെ ഭർത്താവും സുഹൃത്തും അറസ്റ്റിലുമായി. കോഴിക്കോട് താമരശ്ശേരിയിലാണ് സംഭവം. യുവതിയുടെ പരാതിയിൽ അടിവാരം മേലെ പൊട്ടികയിൽ PK പ്രകാശനും അടിവാരം വാഴയിൽ ഷമീർ എന്നിവർ ഇപ്പോൾ റിമാൻഡിലായിരിക്കുകയാണ്. അതായത് കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും യുവതിയോട് ഇത്തരത്തിൽ പൂജ നടത്താൻ ആവശ്യപ്പെട്ടു എന്നാണ് യുവതി പറയുന്നത്. ഭർത്താവിന്റെ സുഹൃത്താണ് തന്നെ ഇത്തരത്തിലൊരു പൂജ ചെയ്യാൻ നിർബന്ധിച്ചതെന്നും യുവതി പറയുന്നു. ഇതിന് വിസമ്മതിച്ചപ്പോൾ ഭർത്താവ് തന്നെ ഉപദ്രവിച്ചുവെന്നും ഇത് സഹിക്കാൻ കഴിയാതെ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു എന്നാണ് യുവതിയുടെ വാക്കുകൾ. അതായത് ഇത്തരത്തിലൊരു പൂജ നടത്താൻ ആവശ്യപ്പെട്ടത് ഭർത്താവിന്റെ സുഹൃത്തായ പ്രകാശനെന്നും ഭർത്താവിന്റെ മേൽ വലിയൊരു ഉഗ്ര ബ്രഹ്മരക്ഷസ് തന്നെ കൂടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പൂജ നടത്തണമെന്ന് യുവതിയോട് ആവശ്യപ്പെട്ടത്. അതായത് നിലവിൽ ഇത്തരത്തിലൊരു വിത്തൗട്ട് പൂജ നടത്തിയാൽ മാത്രമേ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. ഇതിനു മുമ്പ് താൻ പലയിടത്തും ഇത്തരത്തിൽ വിത്തൗട്ട് പൂജ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത്തരത്തിൽ പിറന്നപടി ഒരു പൂജ നടത്തണമെന്ന് തന്നെ ഈ കള്ളസ്വാമി ആവശ്യപ്പെടുകയായിരുന്നു. തന്റെ മേൽ ബാധയുണ്ടെന്ന് തന്നെയാണ് ഇയാൾ ഭർത്താവിനോട് പറഞ്ഞത്. എന്നാൽ ഭർത്താവിന്റെ മേൽ ബ്രഹ്മരക്ഷസ് കയറിയിട്ടുണ്ട് എന്ന് തന്നെ പ്രകാശൻ തന്നോട് പറയുകയായിരുന്നു. ഭർത്താവിനെ രക്ഷിക്കാൻ തന്നോട് ഇത്തരത്തിലൊരു വിത്തൗട്ട് പൂജ നടത്താൻ പ്രകാശൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. കേസിൽ അറസ്റ്റിലായ ഭർത്താവും പ്രകാശനും പുറത്തിറങ്ങിയാൽ തന്നെ ഉപദ്രവിക്കുമോ എന്ന പേടിയുണ്ടെന്നുമാണ് ഇപ്പോൾ യുവതി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കുടുംബ പ്രശ്നത്തെ തുടർന്ന് വിഷമിച്ചിരിക്കുമ്പോൾ ഭർത്താവിനോട് ഇയാൾ വീട്ടിൽ വന്നൊന്ന് നോക്കട്ടെ എന്ന് പറയുകയായിരുന്നു. എന്നാൽ സമ്മതം അറിയിച്ചപ്പോൾ ഉടൻ തന്നെ ഇയാൾ വീട്ടിലെത്തി. തുടർന്ന് പാത്രത്തിൽ മഞ്ഞപ്പൊടിയും എന്തോ ഒരു പൊടിയും ചേർത്തു. തുടർന്ന് പാത്രത്തിലെ വെള്ളം ചുവന്ന കളറായി. പിന്നാലെ തോട്ടിൽ കൊണ്ടുപോയി ഒഴിച്ചു കളഞ്ഞു. എന്റെ ദേഹത്ത് ബാധയുണ്ട്, അത് ഒഴിവാക്കണമെന്നാണ് അയാൾ ഭർത്താവിനോട് പറഞ്ഞത്. ഭർത്താവിന്റെ മേൽ ബ്രഹ്മരക്ഷസുണ്ടെന്നും അത് ഒഴിവാക്കാൻ താൻ ഒറ്റയ്ക്ക് വിത്തൗട്ടായി ഒരു പൂജ നടത്തണമെന്നും അയാൾ രാത്രി മൊബൈലിൽ വിളിച്ചു പറഞ്ഞു. യുവതിയുടെ ശരീരത്തിൽ പ്രേതബാധയുണ്ട്, ഇത് ഒഴിവാക്കാൻ ഇത്തരമൊരു പൂജ ചെയ്യണമെന്ന് തന്നെ ഭർത്താവിന്റെ സുഹൃത്ത് ആവശ്യപ്പെടുകയായിരുന്നു. കൂടാതെ ഭർത്താവിന് മേൽ ബ്രഹ്മരക്ഷസുണ്ട് എന്നാണ് പറഞ്ഞത്.
എന്നാൽ ഇത് വിസമ്മതിച്ച യുവതിയെ ഭർത്താവ് ദേഹോപദ്രവം ഏൽപ്പിച്ചു. പിന്നാലെയാണ് യുവതി പോലീസിൽ പരാതിപ്പെട്ടെന്നാണ് വിവരങ്ങൾ. അതായത് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം ബ്രഹ്മരക്ഷസാണെന്നും ഇതിനെ ഒഴിവാക്കാൻ പൂജ ആവശ്യമാണെന്നും യുവതിയോട് ഭർത്താവിന്റെ സുഹൃത്ത് പറയുകയായിരുന്നു. എന്നാൽ ഭർത്താവിന്റെ നിലവിലുള്ള പ്രശ്നങ്ങൾ മാറാൻ യുവതി ഇങ്ങനെ ഒരു പൂജ ചെയ്യണമെന്ന പ്രകാശന്റെ വാദത്തെ യുവതി നിരാകരിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ 4 വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞതിന് പിന്നാലെ യുവതി ഭർത്താവിന്റെ പീഡനത്തിന് നിരന്തരം ഇരയായിട്ടുണ്ടെന്നും ഭർത്താവിന് മറ്റൊരു യുവതിയുമായി ബന്ധമുള്ളതാണ് താൻ മാനസികമായും ശാരീരികമായും ഇത്തരത്തിൽ ആക്രമണത്തിന് ഇരയാകാൻ കാരണമെന്നുമാണ് യുവതി പറയുന്നത്. സാമ്പത്തിക ബാധ്യതകളെ തുടർന്ന് യുവതിയുടെ ഭർത്താവ് വിദേശത്ത് പോകാനിരിക്കവെയാണ് പ്രശ്നങ്ങൾക്ക് കാരണം പ്രേതബാധയാണെന്നും ഇത് മാറാൻ ഭാര്യയെ കൊണ്ട് പൂജ ചെയ്യിപ്പിച്ചാൽ മതിയെന്നും പ്രകാശൻ ഷമീറിനെ ധരിപ്പിച്ചത്. ഇതേ തുടർന്ന് ഭർത്താവ് ഷമീർ യുവതിയെ നിർബന്ധിക്കുകയായിരുന്നു. സംഭവത്തിൽ ഇപ്പോൾ താമരശ്ശേരി പോലീസാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതായത് കുടുംബത്തിൽ പ്രശ്നങ്ങളെന്ന് പറഞ്ഞ ഭർത്താവ് പ്രകാശനെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. വീട്ടിലെത്തിയ പ്രകാശൻ പുട്ടുണ്ടാക്കുന്ന കുടത്തിൽ വെള്ളമെടുത്ത് ചുവപ്പ് നിറം വരുത്താൻ പൊടി കലക്കുന്നത് താൻ കണ്ടിരുന്നു. അത് ദേഹത്ത് കയറിയ ബാധയാണ് എന്നായിരുന്നു പറഞ്ഞത്. അതിന്റെ ശക്തി കൊണ്ടാണ് ഭർത്താവുമായുള്ള സംഘർഷമെന്നും പ്രകാശൻ പറഞ്ഞു. എന്നാൽ വീട്ടിലെ കലഹത്തിന് കാരണം അതല്ല, തന്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നും കല്യാണം കഴിഞ്ഞ് 4 വർഷമായി താനത് അനുഭവിക്കുകയാണെന്നും പ്രകാശൻ പോയ ഉടൻ തന്നെ താൻ ഉമ്മയെ അറിയിച്ചു എന്നാണ് യുവതി പറയുന്നത്. പ്രകാശൻ രാത്രി വീണ്ടും വന്നു. അപ്പോഴാണ് ഇത്തരത്തിലൊരു പൂജ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതെന്നാണ് യുവതി വ്യക്തമാക്കുന്നത്. News desk Karma News.